KrishnaKripaSagaram.
നാട്ടുനടപ്പ് വിട്ട ഒരു വിവാഹബന്ധത്തിന് താൻ അനുവദിക്കില്ലെന്നും കണ്ണനെ കാണില്ലെന്ന് സത്യം ചെയ്യുന്നതുവരെ ജലപാനം പോലും ഉണ്ടാകില്ലെന്നും കപില ശഠിക്കുന്നു. മുത്തശ്ശിയുടെ നാവിൽ നിന്ന് കേട്ടുപഠിച്ച ഉപനിഷദ് വാക്യം രാധ തെറ്റിച്ചു ചൊല്ലുന്നത് വൃഷഭാനു കേട്ടു. രാധയുടെ മുഖത്ത് പതിഞ്ഞു കണ്ട കൈവിരൽ പാടുകൾ വൃഷഭാനുവിനെ തളർത്തുന്നു. അത് അദ്ദേഹത്തെ കാളിയമർദ്ദന കഥാകഥനത്തിലേക്ക് എത്തിക്കുന്നു. സൗരഭിയുടെ ശാപത്തിനു മുമ്പ് ഗരുഡൻ അമൃതുമായി കടമ്പിൽ വന്നിരുന്ന കഥ ഗർഗൻ വൃഷഭാനുവിനോട് പറയുന്നു.
ഗരുഡൻ അമൃതമായി പറന്നുവന്ന് വിശ്രമിച്ച ഒരു കടമ്പ് മരത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞുവല്ലോ.
പറഞ്ഞു. ഗരുഡൻ അമൃതുമായി കടമ്പിൽ വന്നിരുന്നത് സൗരഭി മഹർഷിയുടെ ശാപം ലഭിക്കുന്നതിന് മുമ്പായിരുന്നു എന്ന് ധരിച്ചാലും എന്താ, കാളിയന്റെ പുരാവൃത്തം ശരിക്കും ധരിച്ചു കഴിഞ്ഞില്ലേ?
ഉം, ഗ്രഹിച്ചു കഴിഞ്ഞു മഹാമുനെ.
കാളിയന്റെ ദർപ്പമടക്കണമെന്ന് ഭൂമിദേവിയും താപസന്മാരും ബ്രഹ്മദേവനെ കണ്ട് സങ്കടമുണർത്തിച്ചിരുന്നു. ദ്വാപരയുഗത്തിൽ വിഷ്ണു ഭഗവാൻ കൃഷ്ണനായി അവതരിക്കുമെന്നും കൃഷ്ണൻ കാളിയന്റെ മേൽ ബാലലീലകളാടി അവന്റെ ധാർഷ്ട്യം നശിപ്പിക്കുമെന്നും ബ്രഹ്മദേവൻ അവരോട് അരുളി ചെയ്തു. നന്ദഗോപരെ, കാളിന്ദി തീരത്ത് നടന്ന കാളിയമർദ്ദനം ബ്രഹ്മദേവൻ വിവക്ഷിച്ച കാളിയ ദർപ്പഹരണമാണെന്ന് നീ മനസ്സിലാക്കിയാലും.
മനസ്സിലാക്കി മഹാമുനെ.
കൂപ്പിക്കോളൂ. ഇനിയും കൈകൂപ്പേണ്ട എത്രയോ സംഭവ പരമ്പരകൾ നിന്റെ മകൻ കൃഷ്ണനിൽ അന്തർലീനമായിരിക്കുന്നു.
ഇല്ല, അസംഭവ്യം, അചിന്ത്യം, അയുക്തികം. സ്തുതിപാഠകന്മാരായ സൂതന്മാർ മനോധർമ്മത്താൽ പെരുപ്പിച്ചു പാടുന്ന വീരഗാഥകൾ. ഹ, സേനാപതി, അങ്ങത് പറയുമ്പോൾ കംസ സൈന്യാധിപന്റെ മുഖമല്ല, പ്രീതികാംക്ഷിയായ ഒരു സൂതമുഖമായിരുന്നു അങ്ങേക്ക്.
ഇല്ല മഹാപ്രഭു, ഈയുള്ളവൻ തരിമ്പും മനോധർമ്മം ചേർത്തിട്ടില്ല. കേട്ടതുപോലെ പറഞ്ഞു, അത്രമാത്രം.
എങ്കിൽ കേട്ടത് ഏതോ സ്തുതിപാഠകനിൽ നിന്ന്
അല്ല മഹാരാജൻ, നമ്മുടെ ചാരന്മാർ തന്ന വിവരമാണ്.
സത്യം?
ഉവ്വ് മഹാപ്രഭു.
നാം അത് വിശ്വസിക്കില്ല. ഒരു നീർപ്പാമ്പിനെ പോലും കൊല്ലാനുള്ള പ്രായമാകാത്തൊരു ബാലൻ കാളിന്ദിയിൽ ചേക്കേറിയ മഹാവിഷസർപ്പത്തിന്റെ പത്തികളിൽ നിന്ന് രക്ഷപ്പെടാനോ ഫണങ്ങളിൽ നൃത്തം ചവിട്ടാനോ? ഹേ!
അങ്ങ് പഴയ കാര്യങ്ങൾ പലതും മറന്നതുപോലെ നാം അയച്ച പൂതന, ശകടൻ, തൃണാവർത്തൻ, വത്സാസുരൻ, ബകൻ, അകൻ എല്ലാവരെയും വധിച്ചത് അവനല്ലേ? മഹാമായാവിയാണവൻ. കാളിയനെ തുരത്തുക മാത്രമല്ല, പത്തികൾ അഞ്ചിലും കരയേറി നിന്ന് നർത്തനമാടിയത്രേ.
അവസാന നർത്തനം, ആടിത്തീരാൻ പോകുന്നൊരു ജന്മത്തിന്റെ അന്തിമ നടനം. മഹാനടനമൂർത്തിയായ ശ്രീ പരമേശ്വര, ഭവഭക്തനായ നമ്മുടെ കരങ്ങളാൽ അത് സംഭവിപ്പിച്ചാലും.
കംസ മഹാരാജാവ് നീണാൾ വാഴട്ടെ.
പ്രദ്യോത, കേട്ടില്ലേ പുതിയ കഥ, കാളീയ മർദ്ദനം?
ഉവ്വു മഹാപ്രഭു.
എന്നിട്ട് വെറുതെ ഇരിക്കുകയാണോ? കേട്ട കഥകളുടെ പുതുമ നശിക്കും മുമ്പേ മറ്റൊരു കഥ കേൾപ്പിക്കണം മാലോകരെ.
അടിയൻ
ഓച്ഛാനിക്കാനല്ല, നിർദ്ദേശിക്കാനാണ് നാം മന്ത്രിയെ വിളിപ്പിച്ചത്. ആരെ അയക്കാം ഇനി?
സന്നദ്ധനായ ഒരാൾ വരുന്നുണ്ട് മഹാപ്രഭു.
ആര്?
പ്രലംബാസുരൻ.
കംസ മഹാരാജാവ് നീണാൾ വാഴട്ടെ.
നീണാൾ വാഴട്ടെ. പ്രലംബൻ, അത് സഫലമാക്കേണ്ടത് അങ്ങാണ്.
കൽപ്പന പോലെ.
സജീവ, പ്രലംബൻ ഏതു മാർഗത്തിലാണ് ഗോപബാലവധം നിർവഹിക്കേണ്ടത്? അത് കൽപ്പിക്കാൻ മന്ത്രിക്കൊരു ഊഴം.
പ്രഭു, സദാ ഗോപബാലന്മാരുമൊത്താണ് അവന്റെ സഞ്ചാരം. ഒരു ഗോപബാലനായി ചെല്ലണം പ്രലംബൻ. സൗഹൃദം സ്ഥാപിച്ച് കൂട്ടത്തിൽ കൂടണം. വിനോദങ്ങൾക്കിടയിൽ ഒരു ചതി, അതാണ് ഉചിതം മഹാപ്രഭു.
സേനാപതി, മതിയോ?
മതി മഹാപ്രഭു.
കേട്ടല്ലോ പ്രലംബൻ, അന്തക ബാലന്റെ ചോരക്കറ പുരണ്ട കൈകളുമായി എത്തിയാൽ അർദ്ധരാജ്യം പോലും താങ്കൾക്ക് സ്വന്തം. ചെല്ലു, പൂർവഗാമികളുടെ രുധിരഗന്ധത്തിൽ നിന്ന് ആവേശമാർജിച്ച്
അടിയൻ
പോയി വരൂ.
കൃഷ്ണ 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 കൃഷ്ണ.
എന്താ എന്താ ദേവകി?
കൃഷ്ണൻ കൃഷ്ണൻ വന്നിരുന്നു ഇവിടെ.
ദേവി കിനാവ് കണ്ടതാണല്ലേ?
ആയിരിക്കാം. വൃന്ദാവനത്തിലൂടെ ബലരാമനുമൊത്ത് കൃഷ്ണൻ നടക്കുന്നു. ഇരുവരുടെയും തോളത്ത് ചോരയിട്ട് വീഴുന്ന രണ്ട് കൂറ്റൻ ആനക്കൊമ്പുകൾ. അതാ ആദ്യം കണ്ടത്. പിന്നെ പിന്നെ ഈ കാരാഗൃഹത്തിൽ കൃഷ്ണൻ മാത്രമായി എത്തി. അരികിലിരുന്ന് അമ്മേ എന്ന് വിളിച്ചു. എന്നിട്ടെന്താ ചോദിച്ചെന്നറിയാമോ? അമ്മയ്ക്കുറങ്ങാൻ ഒരു വേണുഗാനം പാടിത്തരട്ടേന്ന്. സമ്മതിച്ചു ഞാൻ. അപ്പോ അരയിലെ മഞ്ഞപ്പട്ടുടയാടയിൽ തിരുകിയിരുന്ന പൊന്നോട കുഴലെടുത്ത് ചുണ്ടോട് ചേർത്തു. വർണ്ണ തൊങ്ങലുകളും മുത്തുമണികളും ഞാത്തിയിട്ട പൊന്നോട കുഴൽ. അതോടെ ആ മുഖം ധ്യാനസ്ഥമായി. സാന്ദ്ര മൗനത്തിന്റെ ഒരു നിമിഷാർത്ഥം. അപ്പോ ആ മുഖത്ത് ദർശിക്കാനായത് പതിനൊന്ന് വയസ്സുള്ളൊരു ഉണ്ണിയല്ല, പതിനാല് ലോകങ്ങളും സൃഷ്ടിച്ച് പരിപാലിച്ച് സംഹരിക്കുന്ന മഹാചൈതന്യത്തെ. പിന്നെ അവിടെ ഒഴുകിപ്പരന്ന വേണുഗാനത്തിന്റെ നാദമാധുര്യം മുഴങ്ങി കേൾക്കുന്നുണ്ടുള്ളിൽ. ദേവാ, അറിയുമോ, മഹാകുസൃതിക്കാരനാ കൃഷ്ണൻ. ഈയുള്ളവൾ ആ കുഴൽവിളിയിൽ ലയിച്ചു നിൽക്കവേ എവിടെയോ മാഞ്ഞു കളഞ്ഞു ആ കള്ളക്കണ്ണൻ.
കണ്ടത് കിനാവാണെങ്കിലും ദേവി ദുഃഖിക്കേണ്ട. വരും. മധുരാ നഗരവീഥികളിലൂടെ കൃഷ്ണൻ എഴുന്നള്ളും. എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മനുഷ്യകുലത്തെ മോചിപ്പിക്കാനുള്ള കുഴൽ വിളിയുമുയർത്തി.
കൃഷ്ണനെ കാണുന്നില്ലല്ലോ കൂട്ടരെ. ഈ കടവിൽ ഇതേ സമയത്ത് വരാൻ കൃഷ്ണൻ എന്നോട് മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. ഒരു വാടാമല്ലി പൂമാലയും കയ്യിലുണ്ടാകണമെന്ന് കണ്ണൻ പ്രത്യേകം പറഞ്ഞു. ദേ അതും കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ണൻ വരാമെന്ന് പറഞ്ഞ സമയമായല്ലോ. ഒരു പക്ഷെ കണ്ണൻ വന്നിട്ടുണ്ടാവും.
ഉം.
നിങ്ങളെ ഒപ്പം കണ്ടപ്പോ മറഞ്ഞു നിൽക്കുന്നുണ്ടാവും. കള്ളൻ.
ഒത്തിരി സ്വകാര്യങ്ങൾ പറയാനുണ്ടത്രേ. ഉണ്ടാവും, അത്രയ്ക്ക് ജീവനാ ഈ കളവാണിയെ. എന്താ ഇത്ര ചിരിക്കാൻ? കണ്ണൻ എന്നെ സ്നേഹിക്കുന്നതേ എന്റെ സൗന്ദര്യം കൊണ്ടാ. അസൂയാലുക്കൾ, ഒന്ന് എഴുന്നേറ്റ് മാറുന്നുണ്ടോ?
വെറുതെ പുലമ്പാതെ കളവാണി. ഇതേ സമയത്ത് ഇതേ കടവിൽ വരാൻ കണ്ണൻ എന്നോട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. കണ്ണന് ഇഷ്ടപ്പെട്ട മല്ലികപ്പൂമാലയും ദാ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഹോ കഷ്ടം, ഇങ്ങനെയുമുണ്ടോ ഒരു അതിമോഹം? ആ കാത്തിരുന്നോ, മല്ലികപ്പൂ മാലയും വാടിക്കരിയുന്നത് മിച്ചം.
ഓ പിന്നെ, കണ്ണൻ മുരളികയിൽ ഒരു പ്രത്യേക രാഗം എന്നെ വായിച്ചു കേൾപ്പിച്ചു. ആ രാഗം കേൾക്കുമ്പോൾ എഴുന്നേറ്റ് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്. കണ്ണൻ വരും, രാഗം കേൾപ്പിക്കും. ഈ മധുമതി കണ്ണനോടൊപ്പം പോവുകയും ചെയ്യും.
അപ്പോ കണ്ണൻ എന്നോട് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ട ഈ തുളസിക്കതിർ മാല്യമോ?
ഉം.
തുളസീദാമ പ്രിയനാണ് കണ്ണനെന്ന് പ്രസിദ്ധമല്ലേ കൂട്ടരെ?
ഉം.
പുരുഷൻ തനിക്ക് പ്രിയമുള്ള വസ്തുക്കൾ പ്രിയമുള്ള പെണ്ണിനോടെ ആവശ്യപ്പെടാറുള്ളൂ. ഈ തുളസിക്കതിർ മാല കണ്ണൻ എന്റെ മാറിലിട്ട് കഴിയുമ്പോൾ പിന്നെ കണ്ണൻ ഈ രാജലക്ഷ്മിക്ക് മാത്രം സ്വന്തം. കണ്ണന്റെ ഓടക്കുഴൽ നാദം കേൾക്കുന്നു. എനിക്ക് വേണ്ടി ആലപിക്കുമെന്ന് പറഞ്ഞിരുന്ന അതേ രാഗം. കണ്ണാ, എന്റെ കണ്ണാ, കണ്ണാ.
ഓടക്കുഴൽനാദമൊന്നും കേൾക്കുന്നില്ലല്ലോ. ഈ രാജലക്ഷ്മിക്ക് എന്താ ഭ്രാന്ത് പിടിച്ചോ? കൂട്ടരെ, നിങ്ങൾ ഓടക്കുഴൽനാദം കേൾക്കുന്നുണ്ടോ?
ഏയ്, ഞാനൊന്നും കേൾക്കുന്നില്ല.
ഞാനും കേൾക്കുന്നില്ല. കണ്ണിനെ ഓർത്തോർത്തിരുന്ന് പാവത്തിന് വട്ട് പിടിച്ചിട്ടുണ്ടാവും.
കണ്ണാ, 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 കണ്ണാ.
രാജലക്ഷ്മി, പറഞ്ഞ സമയത്ത് തന്നെ കണ്ണൻ രാജലക്ഷ്മിക്ക് സവിധം എത്തിയിരിക്കുന്നു. കണ്ണൻ വാക്ക് പാലിച്ചിരിക്കുന്നു.
സന്തോഷായി. ഒരു ജന്മസാഫല്യം കൈവന്ന നിർവൃത്തിയാ എനിക്ക്. കണ്ണാ, ആ കുളിക്കടവിൽ കളവാണി അമൃതവല്ലിയൊക്കെ കണ്ണന് കാത്തു നിൽക്കുന്നുണ്ട്. കണ്ണൻ അവരോട് വരാൻ പറഞ്ഞോ?
ഏയ് ഇല്ലേ ഇല്ല, ഞാൻ വരാൻ പറഞ്ഞിരുന്നത് രാജലക്ഷ്മിയെ മാത്രം. എനിക്ക് കാണേണ്ടതും രാജലക്ഷ്മിയെ മാത്രം.
മതി, അത് കേട്ടാ മതി എനിക്ക്. കണ്ണാ, തുളസീദാമ പ്രിയ എന്ന് ആയിരം പ്രാവശ്യം ഒരുക്കഴിച്ചാ ഈ മാല ഞാൻ കോർത്തുണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഞാൻ നിന്റെ കഴുത്തിൽ അണിയിച്ചോട്ടെ?
അണിയിച്ചോളൂ.
ഈ ഉള്ളവളുടെ മാല്യം ഇഷ്ടപ്പെട്ടോ കണ്ണാ?
ഉം. തുളസി ദാമപ്രിയ എന്ന് ആയിരം പ്രാവശ്യം ഉരുക്കഴിച്ചെങ്കിൽ മാല്യം മാത്രമല്ല, അതിന്റെ മൂല്യവും കണ്ണന് നന്നേ ഇഷ്ടപ്പെട്ടിരിക്കുന്നു.
കണ്ണാ.
ധനമോഹം ദാനവരിൽ പൂർവാനുഭവ സ്മൃതി പോലും ഉണർത്തുന്നില്ല. അർദ്ധരാജ്യമെന്ന വാഗ്ദാനം അവനെ അവധ്യസവിധത്തിലെത്തിച്ച് സ്വയം മരണമേറ്റുവാങ്ങാൻ പ്രലോഭിപ്പിക്കുന്നു. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് ഏറ്റവും പ്രിയപ്പെട്ടവരോട് തന്നെ ഏറ്റുവാങ്ങാറുണ്ട്. പൂന്താനത്തിൽ നിന്ന് ഭക്തി, കുചേലനിൽ നിന്ന് അവൽ, പുരൂരമ്മയിൽ നിന്ന് പായസം, അങ്ങനെ ദൃഷ്ടാന്തങ്ങളേറെ.